ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയ്ക്ക് മെയ് പതിനാലിന് ബുധനാഴ്ച വൈകുന്നേരം നാല് മുപ്പതിന് മങ്കട മണ്ഡലത്തിൽ സ്വീകരണം നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി ഏപ്രിൽ പത്തൊൻപതിന് തിരുവനന്തപുരത്തു നിന്നും ആരംഭിച്ച സാഹോദര്യ കേരള പദയാത്രയ്ക്ക് മെയ് പതിനാലിന് ബുധനാഴ്ച വൈകുന്നേരം നാല് മുപ്പതിന് മങ്കട മണ്ഡലത്തിൽ സ്വീകരണം നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ധാരാളം രാഷ്ട്രീയ പ്രസംഗങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് സാംസ്കാരിക നായകരൊക്കെ ഇതിൻ്റെ മുന്നിൽ അണിനിരക്കുകയും പല വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളും നമ്മളോട് രാഷ്ട്രീയപരമായ എതിർപ്പുള്ള രാഷ്ട്രീയ നേതാക്കൾ വരെ ഈ സാഹോദര്യ പദയാത്രയെ അഭിസംബോധന ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. നമ്മുടെ മങ്കട മണ്ഡലത്തിലും തന്നെ നമ്മളിതിൻ്റെ ഭാഗമായിട്ട് മങ്കട മണ്ഡലത്തിലെ വിവിധ സാംസ്കാരിക രാഷ്ട്രീയ നായകന്മാരൊക്കെ പി ആർ പ്രവർത്തനത്തിലൂടെ ബന്ധപ്പെട്ടിരുന്നു. അവരൊക്കെ നല്ല പ്രതികരണത്തോടു കൂടിയിട്ട് ഈ ജാഥയിൽ അണിനിരക്കുമെന്നും അഭിവാദ്യം അർപ്പിക്കുമെന്നും നമുക്ക് ഉറപ്പ്.
പദയാത്ര മക്കരപ്പറമ്പ് അമ്പലപ്പടിയിൽ നിന്നും ആരംഭിച്ച് കൂട്ടിലങ്ങാടിയിൽ സമാപിക്കും. വൈകുന്നേരം ആറു മണിക്ക് കൂട്ടിലങ്ങാടിയിൽ നടക്കുന്ന പൊതുസമ്മേളനത്തിൽ പാർട്ടിയുടെ സംസ്ഥാന general secretary Jabeena Irshad, F I T U സംസ്ഥാന പ്രസിഡന്റ് ജ്യോതി വാസ് പറവൂർ, പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഷംസീർ ഇബ്രാഹിം, ജില്ലാ president Safeer Shah, F I T U ജില്ലാ പ്രസിഡന്റ് ഖാദർ അങ്ങാടിപ്പുറം, പാർട്ടി മണ്ഡലം president K P Farooq, general secretary Mujeemuddin C H എന്നിവർ പങ്കെടുത്ത് സംസാരിക്കും.
ജനങ്ങൾക്കിടയിൽ നിന്ന് വലിയൊരു പ്രതികരണമാണ് ഈ ജാഥയുമായി മുന്നോട്ട് വരുമ്പോൾ സംസ്ഥാന പ്രസിഡന്റ് സംസ്ഥാനത്തുടനീളം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെ സ്വീകാര്യത കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആളുകൾ, വ്യത്യസ്ത സാംസ്കാരിക രാഷ്ട്രീയ പ്രവർത്തകർ തന്നെ ജാഥയിലേക്കും ഒക്കെ കടന്നു വന്നുകൊണ്ട് വ്യത്യസ്തമായ പ്രോഗ്രാമിലൂടെയൊക്കെ കടന്നു വന്നുകൊണ്ട് സംസാരിക്കുകയാണ്. കാരണം ഈ കാലഘട്ടത്തിന് ആവശ്യമായിട്ടുള്ളൊരു മുദ്രാവാക്യമാണ് വെൽഫെയർ പാർട്ടി ഇപ്പോൾ ഉയർത്തിപ്പിടിക്കുന്നത് എന്നുള്ളത്.
പദയാത്രയിൽ ആയിരക്കണക്കിന് പ്രവർത്തകർ അണിനിരക്കുന്നതോടൊപ്പം വിവിധ കലാ ആവിഷ്കാരങ്ങൾ കൊണ്ട് വർണ്ണാഭമായിരിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഈ വരുന്ന മെയ് മുപ്പത് വരെ നാടിൻ്റെ നന്മക്ക് നമ്മൾ ഒന്നാകണമെന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിച്ച സാഹോദര്യ പദയാത്ര, സാഹോദര്യ കേരള പദയാത്ര കേരളത്തിലെ വിവിധ നിയമസഭാ മണ്ഡലങ്ങളിലെ പ്രൗഢോജ്വലമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് കഴിഞ്ഞ പത്താം തീയതി മലപ്പുറം ജില്ലയിൽ എത്തിച്ചേർന്നിരിക്കുന്നു.
മലപ്പുറം ജില്ലയിലെ സ്വീകരണങ്ങളുടെ ഭാഗമായിക്കൊണ്ട് മങ്കട മണ്ഡലത്തിൽ ഈ വരുന്ന ബുധനാഴ്ച പതിനാലാം തീയതി വളരെ പ്രൗഢോജ്വലമായ സ്വീകരണ പരിപാടി നമ്മൾ തീരുമാനിച്ചിരിക്കുകയാണ്. മക്കരപ്പറമ്പിൽ നിന്ന് ആരംഭിച്ച് കൂട്ടിലങ്ങാടി വരെയുള്ള പദയാത്രയും അതിനെ തുടർന്നുള്ള സ്വീകരണ പൊതുസമ്മേളനവുമാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ബാൻഡ് വാദ്യങ്ങൾ, കളരിപ്പയറ്റ്, ഒപ്പന, കോൽക്കളി തുടങ്ങിയ നാടൻ കലകളും പദയാത്രയിൽ അണിനിരക്കും. മണ്ഡലത്തിലെ വിവിധ സാമൂഹിക സാംസ്കാരിക നേതാക്കന്മാരും പൗരപ്രമുഖരും പദയാത്രയുടെ വിവിധ കേന്ദ്രങ്ങളിൽ പ്രസിഡന്റിനെ അനുഗമിക്കുന്നതും അനുമോദനങ്ങൾ അർപ്പിക്കുന്നതാണെന്നും ഭാരവാഹികൾ പറഞ്ഞു. പാർട്ടി സംസ്ഥാന കലാവേദിയുടെ തെരുവു നാടകം വിക്രമനും മുത്തുവും ഒരു താത്വിക അവലോകനം പദയാത്രയുടെ ഭാഗമായി അരങ്ങേറും. പാർട്ടി ജില്ലാ സെക്രട്ടറി ഖാദർ അങ്ങാടിപ്പുറം, മണ്ഡലം president Farooq K P, general secretary Mukeemuddin, vice president Ubaiba teacher, Seythali Valambur, Jabir Vadakkangara എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.